നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ വേഗത്തിലാക്കുകയാണ് കോൺഗ്രസ്. ഫെബ്രുവരിയോടെ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക ആ, പുറത്തിറക്കാനുള്ള നീക്കവും ആലോചനയുമാണ് നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന കേരള യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിക്കാനാണ് നീക്കം. അൻപത് ശതമാനം സീറ്റുകളിൽ യുവാക്കളെയും വനിതകളെയും മത്സരിപ്പിക്കുന്നത് പരിഗണനയിലാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മുഴം മുമ്പേ ഇറങ്ങാനാണ് കോൺഗ്രസ് നീക്കം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന കേരള യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിക്കാനാണ് ആലോചന. ജനുവരിയിൽ ചേരുന്ന നേതൃയോഗത്തിന് പിന്നാലെ കോർ കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. ഓരോ മണ്ഡലത്തിലെയും സാഹചര്യവും ഘടകവും പ്രത്യേകം പഠിക്കും. മണ്ഡലങ്ങളെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ച് വിജയസാധ്യതയും മെറിറ്റും പരിഗണിച്ചാവും സ്ഥാനാർത്ഥി നിർണയം. ഇത്തവണ കോൺഗ്രസ് തലമുറ മാറ്റത്തിനൊരുങ്ങുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. അൻപത് ശതമാനം സീറ്റുകളിൽ യുവാക്കളെയും വനിതകളെയും മത്സരിപ്പിക്കുന്നത് പരിഗണിക്കും. യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചകളും സമയബന്ധിതമായി നടക്കും. തലമുറ മാറ്റം വേണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് സ്വാഗതം ചെയ്യുന്നതായി കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ.
ആളുകളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച്, ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരണമെങ്കിൽ സ്വാഭാവികമായിട്ടും പുതുമുഖങ്ങളായിട്ടുള്ള ആളുകൾ കടന്നു വരണം, യുവാക്കളായിട്ടുള്ള ആളുകൾ കടന്നു വരണം. അതിന് പാർട്ടി ഇനിഷ്യേറ്റീവ് എടുക്കുന്നു അല്ലെങ്കിൽ എടുക്കുമെന്ന് അറിയുന്നതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അതിനെ ഞങ്ങൾ വലിയ രീതിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ ആളുകൾക്കും അവസരങ്ങൾ കിട്ടണം. പലപ്പോഴായി അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു പോയ ഒട്ടനവധിയായ ആളുകളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിച്ചേരുന്ന നേതൃപരമായ ഒരു വളരെ വിശാലമായ നേതൃത്വത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതിന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പിന്നെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു എന്ന് പറയുന്ന കാര്യത്തെ വളരെ പോസിറ്റീവായി തന്നെ കാണുന്നു. അതിനെ സ്വാഗതം ചെയ്യുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വെച്ചു മാറുന്നതിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ലീഗിന് അർഹമായ പരിഗണന ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
അറിയിക്കുന്നത് പാർട്ടിക്ക് കിട്ടും, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചൊരു മുതലെടുപ്പിനൊന്നും ഇറങ്ങണം, അങ്ങനത്തെ പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. യാതൊരു ചർച്ചയും ഇതിനകം നടന്നിട്ടില്ല. അത് മുഴുവൻ ശുദ്ധ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്.
ഫെബ്രുവരി ആദ്യവാരം ആരംഭിക്കുന്ന കേരള യാത്രയ്ക്ക് പിന്നാലെ ജനാഭിപ്രായം സ്വരൂപിച്ച പ്രകടന പത്രിക പുറത്തിറക്കും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.